അപകടത്തിന്റെ ആഘാതം കാരണം ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് ചുമയ്ക്കാൻ മാത്രമേ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ തുടിപ്പുകളും അങ്ങേയറ്റം അപകടകരമായ നിലയിലായിരുന്നു. അനിയന്ത്രിതമായ രക്തസ്രാവം മൂക്കിൽ നിന്നുണ്ടാവുകയും കൂടാതെ തലയോട്ടിനകത്ത്, തലച്ചോറിന് വെളിയിലും അകത്തുമായി ഗുരുതരമായ രക്തസ്രാവവും ഉണ്ടായിരുന്നു. എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് emergency medicine, neuro surgery, ENT വിഭാഗത്തിലുള്ളവർ വളരെയധികം പരിശ്രമിച്ചിട്ട് പോലും ആ രക്തസ്രാവം നിയന്ത്രിക്കാനായില്ല. ഉടനെ തന്നെ ന്യൂറോ സർജറി ICUവിലേക്ക് കൊണ്ടുപോവുകയും എല്ലാവിധ സപ്പോർട്ടുകളും കൊടുത്ത് ജീവൻ നിലനിർത്തുകയാണ് ചെയ്തത്.
ശ്രുതിയും ജെൻസനും ഉൾപ്പെട്ട വാഹനാപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. കനത്ത മഴയുള്ള സമയമാണ് അപകടമുണ്ടായത്. ദിശ തെറ്റിയെത്തിയ വാൻ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ജെൻസൺ ജീവിതത്തിലേക്ക് എത്രയും വേഗം തിരിച്ചു വരണമേ എന്ന പ്രാർത്ഥനയിലാണ് ഒരു നാട്. അപകട വാർത്തയിൽ ഞെട്ടലിലാണ് നാട്. ഉരുൾപൊട്ടലിൽ ഉറ്റവർ നഷ്ടമായ ശ്രുതിയും പ്രതിശ്രുത വരൻ ജെൻസനും സഞ്ചരിച്ചിരുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. തലയ്ക്ക് പരിക്കേറ്റ ജെൻസന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ആന്തരിക രക്തസ്രാവം ഉണ്ടായിരിക്കുകയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. വെന്റിലേറ്ററിൽ തുടരുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ടാണ് ജെൻസനും ശ്രുതിയും സഞ്ചരിച്ചിരുന്ന വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചത്. ഇവർ കോഴിക്കോട് ബന്ധുവീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. വാനിന്റെ മുൻഭാഗം തകർന്നു. വാഹനത്തിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് വാനിൽ ഉണ്ടായിരുന്നവരെ പുറത്ത് എടുത്തത്. ജെൻസൺ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ശ്രുതിയെയും മറ്റു കുടുംബാംഗങ്ങളെയും കൽപ്പറ്റയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് റിപ്പോർട്ട്. ബസ്സിലുണ്ടായിരുന്ന രണ്ടുപേർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും അനുജത്തിയും മരിച്ചിരുന്നു. ജെൻസണുമായുള്ള വിവാഹ നിശ്ചയത്തിനും പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിനും തൊട്ടു പിന്നാലെയായിരുന്നു ഈ ദുരന്തം. ഉരുൾപൊട്ടലിനെ അതിജീവിച്ച് തിരിച്ചു വരുമ്പോഴാണ് വീണ്ടും ഒരു ദുരന്തത്തെ കൂടി ഇരുവർക്കും നേരിടേണ്ടി വരുന്നത്. ഏറെ കണ്ണീരോടെയാണ് എല്ലാവരും ഈ വാർത്ത കേട്ടത്. ശ്രുതിക്ക് ഇനി ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം ജെൻസണായിരുന്നു. ജെൻസൺ ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ് എല്ലാവരും. ശ്രുതി ഇതുവരെ ഈ വിവരങ്ങളൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. ജെൻസന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്ന വിവരം ശ്രുതി അറിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.